നവരാത്രി ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് വിജയദശമി നാളായ ഇന്ന് ക്ഷേത്രങ്ങളിൽ എഴുത്തിനിരുത്തൽ ചടങ്ങിന് ഭക്തിസാന്ദ്രമായ തുടക്കം. വിദ്യാരംഭത്തിന് പ്രസിദ്ധമായ ചേർപ്പ് തിരുവുള്ളക്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് അക്ഷരപുണ്യം നുകരാനെത്തുന്നത് ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമായി ആയിരക്കണക്കിന് കുരുന്നുകൾ.
അറിവിന്റെ അക്ഷരവെളിച്ചം തേടി വിദ്യയുടെ ആദ്യ അക്ഷരം കുറിക്കാൻ തിരുവുള്ളക്കാവ് ക്ഷേത്രത്തിലേക്ക് എത്തിയത് ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമുള്ള നിരവധി കുരുന്ന് കൂട്ടങ്ങളാണ്. ദശമിനാൾ പിറവിയെടുത്ത് ക്ഷേത്രനട പുലർച്ചെ തുറന്നത് മുതൽ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ഭക്തരുടെയും അഭൂതപൂർവമായ തിരക്കാണ് തിരുവുള്ളക്കാവ് ശ്രീ ധർമ്മശാസ്താ സന്നിധിയിൽ അനുഭവപ്പെട്ടത്. നവരാത്രി ആഘോഷങ്ങൾക്കൊപ്പം വിദ്യാരംഭത്തിനും പ്രസിദ്ധമായ തിരുവുള്ളക്കാവിൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇക്കുറി തിരക്കേറി. ഏറെ നേരം വരി നിന്ന ശേഷമാണ് മിക്ക കുരുന്നുകൾക്കും വിദ്യയുടെ ആദ്യാക്ഷരം കുറിക്കാനായത്. ക്ഷേത്ര കീഴ്വഴക്കമനുസരിച്ച് പാരമ്പര്യാവകാശികളായ തിരുവുള്ളക്കാവ് വാര്യത്തെ അൻപതിൽ പരം ആചാര്യന്മാരാണ് കുരുന്നുകളെ ആദ്യാക്ഷരം കുറിപ്പിച്ചത്. സ്വർണമോതിരത്താൽ കുരുന്നുനാവുകളിൽ ഹരിശ്രീ ഗണപതായേ നമഃ എന്ന അക്ഷരമന്ത്രം എഴുതിയ ആചാര്യന്മാർ പിന്നീട് ഓട്ടുരുളിയിലെ അരിയിൽ കുട്ടികളുടെ കൈപിടിച്ചും അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ചു. മീനമാസത്തിലെ അത്തം നാളിലും മഹാനവമി നാളിലും ഒഴികെയുള്ള എല്ലാ ദിവസവും തിരുവുള്ളക്കാവിൽ എഴുത്തിരുത്തൽ ചടങ്ങ് നടക്കുന്നുണ്ട്. ദുർഗയുടെ മഹിഷാസുരവധത്തിലൂടെ തിന്മയ്ക്കുമേൽ നന്മയുടെ വിജയം കൊണ്ടാടുന്ന വിജയദശമി ദിനത്തിൽ ശുഭകാര്യങ്ങൾക്ക് ആരംഭം കുറിക്കുന്നത് ഉത്തമമാണെന്നാണ് വിശ്വാസം. ഇതിനാൽ വിജയദശമി നാളിൽ വിദ്യാരംഭത്തിനും പ്രാധാന്യം ഏറെയാണ്. പ്രശസ്ത കവി ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, ഗാനരചയിതാവ് പി ഭാസ്കരൻ തുടങ്ങി നിരവധി പ്രമുഖർ ആദ്യാക്ഷരം കുറിച്ച ക്ഷേത്രം എന്ന നിലയിലും തിരുവുള്ളക്കാവ് പ്രസിദ്ധമാണ്. വിദ്യാരംഭത്തിനെത്തുന്ന കുട്ടികൾക്കും ഭക്തർക്കുമായി വിപുലമായ സജ്ജീകരണങ്ങളാണ് ക്ഷേത്ര ദേവസ്വം ഒരുക്കിയത്.
സരസ്വതി ദേവിയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്നാണ് സങ്കല്പം. ഇവിടെ മറ്റു ഉപദേവന്മാരില്ല. അതിൻ്റെ അങ്ങനെയുള്ള ഒരേ ഒരു ക്ഷേത്രമാണ്, കേരളത്തിലെ ഒരേ ഒരു ക്ഷേത്രമാണ്, വിദ്യയ്ക്ക് പ്രാധാന്യമുള്ള ഒരേ ഒരു ശാസ്താ ക്ഷേത്രമാണ് തിരുവുള്ളക്കാവ് ക്ഷേത്രം.
കുരുന്നുനാവിലുദിച്ച അക്ഷരധ്വനികളാലും ആചാര്യ മന്ത്രോച്ചാരണങ്ങളാലും മുഖരിതമായ ശാസ്താസന്നിധി വിജയദശമി ദിനത്തിൽ ആത്മീയ അനുഭൂതിയിൽ ലയിച്ചു. നാവിൻ തുമ്പിൽ ഹരിശ്രീ കുറിച്ച് അക്ഷരലോകത്തേക്കുള്ള ആദ്യ ചുവട് വെച്ച കുരുന്നുകൾ തിരുവുള്ളക്കാവ് ശ്രീ ധർമ്മശാസ്താവിനെയും തൊഴുതു വണങ്ങിയാണ് മടങ്ങിയത്. തിരുവുള്ളക്കാവ് ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ക്യാമറമാൻ അഭിജിത്ത് ചെറുവത്തേരിക്കൊപ്പം അഭിജിത്ത് തലച്ചിറ, ടി സി വി.